തിരുസഭയിലെ ഉറങ്ങുന്ന 7 വിശുദ്ധർ. ഡേസിയൂസ് എന്ന റോമൻ ചക്രവർത്തിയുടെ മതപീഡനം സഹിക്കാനാവാതെ ക്രൈസ്തവർ ഒന്നടങ്കം ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന കാലം. 7 ക്രൈസ്തവ യുവാക്കൾ ഫേസൂസ് നഗരത്തിനു പുറത്തുള്ള ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ക്രിസ്തുവിനെ തള്ളിപ്പറയാനും വിജാതീയ ദൈവങ്ങളെ അംഗീകരിക്കാനും തയ്യാറാകാത്ത അവർ അവിടെ പ്രാർത്ഥനാനിരതരായി കഴിഞ്ഞു. ക്രമേണ അവർ ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു. കോപാകുലനായ ഡേസിയൂസ് ചക്രവർത്തി ഗുഹയുടെ കവാടം അടപ്പിച്ചു. ഡേസിയൂസ് മരിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ ക്രിസ്തുമതത്തിന് ക്രമാനുഗതമായി റോമാ സാമ്രാജ്യത്തിൽ അംഗീകാരം കൈവന്നു. തെയഡോഷ്യസ് മൂന്നാം രാജാവിന്റെ കാലമായപ്പോൾ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി. 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ദിവസം ഭൂ ഉടമസ്ഥർ തന്റെ കന്നുകാലികൾക്ക് പാർക്കാനായി ഗുഹയുടെ കവാടം തുറന്നു. അപ്പോൾ 7 യുവാക്കൾ ഉറങ്ങുന്നതായി കണ്ടു. 2 നൂറ്റാണ്ടിനു ശേഷം ആദ്യമായി സൂര്യപ്രകാശം അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചപ്പോൾ അവർ നിദ്ര വിട്ടുണർന്നു. 2 നൂറ്റാണ്ടിലെ ഉറക്കം ഒരു രാത്രി ഉറക്കം പോലെ അവർക്ക് അനുഭവപ്പെട്ടു. ഗുഹയിൽ നിന്നിറങ്ങി ഭക്ഷണം അന്വേഷിച്ചപ്പോൾ ക്രിസ്തുമതം ഫേസൂസിൽ ഒരു പീഡിത മതം ആയിരുന്നില്ല. ഭൂരിഭാഗം ജനങ്ങളും ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും കുരിശിനെ വണങ്ങുകയും ചെയ്യുന്നതായി അവർ മനസ്സിലാക്കി. ഡേസിയൂസ് ചക്രവർത്തിയുടെ കാലത്തെ നാണയത്തുട്ടുകളുമായി ഭക്ഷണമന്വേഷിച്ചിറങ്ങിയ യുവാക്കളെ കണ്ട് ജനം അത്ഭുതപ്പെടുകയും സ്ഥലത്തെ മെത്രാനായ മാരീനൂസിനെ വിവരമറിയിക്കുകയും ചെയ്തു. മാരീനൂസ് സംഭവിച്ച കാര്യങ്ങൾ അവരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കി. ഓർത്തഡോക്സ് ബൈസന്റൈൻ പാരമ്പര്യത്തിൽ വിശുദ്ധരായ ഈ 7 യുവാക്കളുടെ തിരുനാൾ ആഗസ്റ്റ് മാസം 4-ാം തീയതിയാണ് ആഘോഷിക്കുന്നത്. Maximilian, Jamblichus, Martinian, John, Dionysius, Exacustodian, Antonius എന്നിവരാണ് ഈ 7 വിശുദ്ധർ. കുരിശുയുദ്ധകാലത്ത് ഈ യുവാക്കളോടുള്ള ഭക്തി വളരെ സർവ്വസാധാരണമായി. യൂറോപ്പിൽ വിശുദ്ധരായ 7 ഉറങ്ങുന്ന യുവാക്കളുടെ നാമത്തിൽ 3 ദേവാലയങ്ങൾ സ്ഥാപിതമായി. ഉറക്കമില്ല എന്ന പ്രശ്നം അഭിമുഖീകരിക്കുന്നവരുടെ പ്രത്യേക മധ്യസ്ഥരാണ് ഈ 7 യുവാക്കൾ. 1926 എഫേസോസിനടുത്ത് ഈ വിശുദ്ധരുടെ കബറിടം കണ്ടെത്തിയത്. യൂറോപ്പിലെ കർഷകരുടെ ഇടയിൽ ഒരു പൊതുവിശ്വാസമുണ്ട്. 7 വിശുദ്ധരുടെ തിരുനാൾ ദിനമായ ജൂൺ 27-ന് കാലാവസ്ഥ എങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കും തുടർന്നു വരുന്ന 7 ആഴ്ചകളും എന്നത്. ഇവിടുത്തെ കർഷകർക്ക് തങ്ങളുടെ കാർഷിക വൃത്തി പ്ലാൻ ചെയ്യാൻ ഇതുവഴി സാധിച്ചിരുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.